Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാനുള്ളത് കാലിൽ ഈ കാലിൽ വരിക്കായിട്ട്, അതായത് കുറ്റി രോമം, കുറ്റി കുഞ്ഞു തൂവലുകൾ കാലിലോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാൽ വരിക്കുകളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാലിൽ കുറ്റി രോമം, അതായത് ചെറിയ തൂവലുകൾ കാലിലെ സൈഡിലോട്ട് ഇങ്ങനെ വളർന്നു വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ചില ലോഫ്റ്റുകളിൽ അങ്ങനെയുള്ള പ്രാവുകൾ അവർ വെച്ചിരിക്കില്ല. അതൊരു മാർക്കൗട്ടായിട്ടാണ് ചില ലോഫ്റ്റുകളിൽ കാണുന്നത്. ചില ആൾക്കാർ അറിയാമെന്നുള്ള നല്ല പറവക്കാർക്ക് അറിയാം, അത് ഒരിക്കലും ഒരു മാർക്കൗട്ടല്ല. കുറ്റി രോമം ഉള്ള പ്രാവ്, അതായത് കാലിൽ ചെറിയ തൂവലുകൾ കുറ്റി കുറ്റിയായിട്ടിരിക്കുന്ന പ്രാവുകൾ, അത്തരത്തിലുള്ള ഒരു പ്രാവിനെ ഞാൻ തരാം. ഇതാണ് പ്രാവ്. ഇപ്പോൾ ഇതിൽ കാണുന്നുണ്ടാവും, കാണുന്നു. ഇതുപോലുള്ള രണ്ടിലും കണ്ടോ, കാണുന്നുണ്ടോ? ഇങ്ങനെ ഇറങ്ങിയത് ഒന്ന്, രണ്ടാമത്തെ കാലം അതുപോലെ തന്നെ ഉണ്ടാവും. അകത്തൂടെയാണ് ഇത് വന്നിട്ടുള്ളത്, കാലിന്റെ അകം ഭാഗത്തൂടെ, പ്രാവിന്റെ അകത്തൂടെ. നോക്കി ശ്രദ്ധിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഇതാണ് പ്രാവ്, അവന്റെ അകം ഭാഗം. ചെറുതായിട്ട് സൈഡിലും ഇറങ്ങിയിട്ടുണ്ടാവും. കാലിന്റെ സൈഡിൽ ഒരു ലൈന് പോലെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈന് പോലെ ഇറങ്ങിയിട്ടുണ്ട്. അത് രണ്ട് സൈഡിലും ഉണ്ടാവും അങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാവുകൾ, ഈ പ്രാവുകൾ നമ്മളിവിടെ പതിനേഴ് മണിക്കൂർ അടുപ്പിച്ച് പറന്ന പ്രാവാണ്. അപ്പോൾ കാൽ വരികൾ, കാലിൽ ഇതേപോലെ കുറ്റി രോമം ഇറങ്ങിയത് കൊണ്ട് പ്രാവുകൾ ഒരിക്കലും പറക്കാതിരിക്കില്ല. എന്നാൽ ഇത്തരത്തിലുള്ള, അതായത് പറവ ലൈൻ, ബ്ലഡ് ലൈനിൽ പറവ ബ്ലഡ് ലൈൻ അല്ലാത്ത പ്രാവുകൾ, ഈ പറവ ബ്ലഡ് ലൈൻ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇങ്ങനെ ചെറിയ ഇതൊക്കെ ഉള്ള പ്രാവുകൾ കറക്റ്റായിട്ട് പറക്കും, നല്ല രീതിക്ക് പറക്കും. ഇത് ഞാൻ ഇതിനെ തന്നെ എടുത്ത് കാണിച്ചു തരാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അൺലിമിറ്റഡ് ലൈൻ പ്രാവാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അത്രയും ടൈം പറന്ന ഒരു പ്രാവ് കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ കാലിലും ആ വരിക്കുണ്ട്, എന്നിട്ട് ആ പ്രാവ് പറന്നെന്നുള്ളതാണ്. അപ്പം നമ്മൾ നോക്കാനുള്ളത് വരിക്കളൊന്നും ഒരു വിഷയമല്ല പറവ പ്രാവിന്. ആവശ്യമില്ലാത്ത, അതായത് നമ്മൾ ഈ ഫാൻസി പ്രാവുകൾ പോലെ, ഫാൻസി പ്രാവിലൊക്കെ ചില ചില പ്രാവുകളുണ്ട്, നാടൻ പ്രാവിൽ തന്നെ ഷേപ്പൊക്കെ ഏകദേശം ഒരു അത്യാവശ്യം പറവ പ്രാവിൻ്റെ ഷേപ്പിൽ വരുന്ന കാലിൽ ബൂട്ടിറങ്ങിയ ഒരു ഇനം പ്രാവുണ്ട്. അപ്പോൾ അങ്ങനെ ബൂട്ടിറങ്ങിയ പ്രാവ്, ബൂട്ട് കുറ്റി ബൂട്ട് കാല് വരെ ഫുള്ള് മുടിയുള്ള പ്രാവും ട്വൻറ്റിക്ക് മുകളിൽ പറന്നിട്ടുണ്ട്. ഇരുപത് മണിക്കൂറിൻ്റെ മുകളിൽ പറന്ന പ്രാവുണ്ട്. അത് പറവലയൻ പ്രാവാണ്. അത് നമ്മുടെ അതായത് പിന്നെ മംഗലാപുരം മംഗലാപുരം ലൈനേജ് പ്രാവൊക്കെ നേരത്തെ ആശൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. ആ ലൈന് പ്രാവ് ഇപ്പം എൻ്റെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രാവ് പ്രാവ് കറക്റ്റായിട്ട് മംഗലാപുരം ലൈനേജ് പ്രാവുകളൊക്കെ ഒരു കാൽ ഫുള്ള് ബൂട്ട് വരും. ഫുള്ള് ബൂട്ടെന്ന് പറഞ്ഞാൽ ഈ ഇതുവരെ വരും, ഈ വിരലിൻ്റെ ഈ ഭാഗം വരെ കറക്റ്റായിട്ട് ഇങ്ങനെ കപ്പ് പോലെ കിടക്കും. അത്യാവശ്യം വിരലിൽ ഇവിടെ വരെ കുറച്ചേ കാണാനും പറ്റുള്ളൂ, ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ഇതുപോലെ വരാറുണ്ട്, ചെറിയ കുറ്റി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകളൊക്കെ ലൈനിൽ ലൈനുള്ള പ്രാവുകളാണ്. അല്ലാതെ ഈ ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ റെഡ് പോലെയൊക്കെയുള്ള നാടൻ പ്രാവുകളൊക്കെ കണ്ട് നമ്മൾ ഒരിക്കലും ഒരു അക്വേറിയത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തോ പോയി പെടണ്ട. കാര്യം ലൈനേജ് പ്രാവുകൾ നല്ല വളർത്താരെടുത്തേ ഇതുപോലത്തെ പ്രാവുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പ്രാവുകൾ എന്തായാലും ആ ടൈം പറക്കും. ഇരുപത് പറന്നില്ലെങ്കിൽ പറവ പ്രാവിൽ ഈ കുറ്റി പിന്നെ തൂവൽ വരുന്ന പ്രാവ് പറക്കും എന്നുള്ളതാണ് പറയണത്. ഈ ഇതുപോലുള്ള തൂവലുള്ള പ്രാവുകൾ നല്ല പറക്കാറുണ്ട്. അപ്പോൾ അതും ഒരു കാര്യം പറയണമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൽ നമുക്ക് പറയാനുള്ളത് ഈ കാൽ ബൂട്ട് അല്ലെങ്കിൽ കാലിൽ വരക്ക് വരക്ക് തൂവലുകൾ, ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇത് അതുപോലെ പറയേണ്ട അടുത്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഖങ്ങളെ കുറിച്ചാണ്. കാലിൻ്റെ കാലിൻ്റെ വരിക്കും അല്ലെങ്കിൽ കാലിലെ ഈ ബൂട്ട് തൂവലുകൾ, അതുപോലെ വരിക്ക് തൂവൽ, ഇങ്ങനെയുള്ള അറിയും പോലെ കാലിൻ്റെ നഖങ്ങളെ കുറിച്ചും നമ്മൾ അറിയേണ്ടത്. ഈ കാലിൻ്റെ നഖത്തിനെ കുറിച്ച് നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം പ്രാവേക്കും നഖം നോർമലി എല്ലാ കൂട്ടിലും കൂടുതലുള്ള ഒരു ചെറിയ നീളം വളരെ കുറവും അറാ ബെൻഡ് കുറച്ച് സാധാരണ നോർമലി പ്രാവിൽ കാണും പോലെ ആണ്. എന്നാൽ ചില പ്രാവുകൾക്ക് നല്ല വലുതായിരിക്കും, നല്ല നീളവും കാണും, ഒരു കൂർത്ത വളഞ്ഞ ഒരു ഷേപ്പ് ഫീൽ ചെയ്യും നമുക്ക്, നീളവും കാണും, വലിയ നഖമായിരിക്കും. പിന്നെ അതൊന്ന് അത് കൂടുതലും ഇത്തിരി നല്ല ലൈൻ പ്രാവുകളിലാണ് അങ്ങനെ വരിക. അതുപോലെ ചെറിയ നഖമുള്ള ഡേ പറവ പറക്കുന്ന, അതായത് മേൽപ്പറവയിൽ നിൽക്കുന്ന ഒരു ഒരു സെക്ഷൻ പ്രാവുകളുണ്ട്. സാധാരണ ഷോർട്ട് പ്രാവിലൊക്കെ ചെറിയ അരുമ്പോലത്തെ നഖങ്ങളാണ് കാണാറുള്ളത് ഷോർട്ട് പ്രാവിൽ. വലിയ പ്രാവിന് അതനുസരിച്ചുള്ള നഖം കാണാറുണ്ട്. എന്നാൽ ചില പ്രാവുകൾക്ക് നീളം കൂടുതലുള്ളത് നഖവും കാണാറുണ്ട്, ഉള്ളതുപോലെ ഇരിക്കും. നല്ല പ്രാവുക്കളില്ല, നല്ല ലൈൻ വരുമ്പോഴും അതങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. പ്രാവുകളൊക്കെ പറക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നഖത്തിൽ. ഇനി നഖത്തിൽ നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത് ഒരു കാര്യമുണ്ട്. നഖം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ, പെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജോഡിയിടുമ്പോൾ നമ്മൾ നഖത്തിൽ നോക്കാറുണ്ട്. നഖം, ചുണ്ട്. അപ്പോൾ നഖത്തിനെ പോലെ ഒരു സെക്ഷനാണ് ഈ ചുണ്ടു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ അത് പറഞ്ഞത്. സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് പറയും. ഈ നഖത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാനായിട്ടുണ്ട്.
കളറുകൾ, നഖത്തിൻ്റെ കളറുകൾ ഇപ്പം ചുണ്ട് പോലെ തന്നെ പഴുക്ക ചുണ്ട് പോലെ വരും, അല്ലെങ്കിൽ കരിഞ്ചുണ്ട് പോലെ നഖം അതിൻ്റേതായ കളറിൽ ആ ലൈൻ ഒത്ത് വരുമ്പോഴത്തേക്കും ആ നഖവും വരണം. ഇപ്പം ഈ നഖത്തിൻ്റെ കാര്യം പറയുമ്പം മൂന്ന് വെള്ള നഖം ഒരു കറുപ്പ് നഖവും കാണും ചില പ്രാവുകൾക്ക്. അല്ലെങ്കിൽ രണ്ട് നഖം വെള്ളയും കാണും, ഒരെണ്ണം കറുപ്പും കാണും. അല്ലെങ്കിൽ ഒരു നഖം വെള്ളയും കാണും, രണ്ടെണ്ണം കറുപ്പും കാണും. അങ്ങനെ എങ്ങനെയായാലും മാറിയും തിരിഞ്ഞൊക്കെ ഒരു ഒരു നഖത്തിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വരും വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാനത് പറയുന്നതായിരിക്കും. കാര്യം അത് അങ്ങനെ ഒരു നിസ്സാരമായിട്ട് പറഞ്ഞ് അങ്ങ് പോകാൻ പറ്റില്ല. അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും അത് പെയർ സെറ്റിങ്ങുമായിട്ടുള്ള വീഡിയോ വരുമ്പോഴാണ് കൂടുതലും നമ്മൾ ചുണ്ട്, നഖം, അതേപോലെ ഈ വരിക്കുകൾ, അല്ലെങ്കിൽ കണ്ണിൻ്റെ അതേപോലെ കൺപോള കൺപോളകളെ കുറിച്ച് പറഞ്ഞതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നോക്കലാണ്. ആ പറപ്പിക്കുന്നതിന് ലൈൻ പ്രാവുകളെല്ലാം പറക്കും, കുഴപ്പമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇത് നോക്കണമെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ജോഡി പ്രാവ് നമ്മളെ ലോഫ്റ്റിലുണ്ട്, ഒരു വെള്ള പ്രാവ്, ഒരു കറുത്ത പ്രാവ്. ഈ രണ്ടും കൂടെ നമ്മൾ ജോഡി ചേർത്തു. എന്നാൽ ഇതിൻ്റെ കുഞ്ഞ് വരല് ഒന്നിൽ ചിലപ്പോൾ വെള്ളയിൽ വരും, അല്ലേ, അല്ലെങ്കിൽ മിക്സിൽ, അല്ലെങ്കിൽ ജാക്കിൽ ഒരു കുട്ടി വരും, ചിലപ്പോൾ രണ്ടും ജാക്കിൽ വരും, ചിലപ്പോൾ രണ്ടും വെള്ളയിൽ വരും, ചിലപ്പോൾ ഒരെണ്ണം വെള്ളയും ഒരെണ്ണം കറുപ്പാവും, അല്ലെങ്കിൽ രണ്ടും കൂടെ വെള്ളയും കറുപ്പും മിക്സായി വരും. പക്ഷെ ഇതൊന്നും അല്ലാതെ ചിലപ്പോൾ സബ്ജയിലായിരിക്കും കുഞ്ഞ് വരല്, അല്ലെങ്കിൽ ചാമ്പ്യനിലായിരിക്കും കുഞ്ഞ് വരല്. അപ്പോൾ ഈ കുഞ്ഞ് ഇറങ്ങുന്നത് അതിൻ്റെ തായ് വഴിയെ പുറത്തിരിക്കും. ഈ തായ് വഴി എന്ന് ഉദ്ദേശിക്കുന്നതാണ് അവർ സെറ്റ് ചെയ്യൽ. ആ സെറ്റ് ചെയ്തതിൻ്റെ ഒരു ഫലമാണ് അതിൻ്റെ കുട്ടിയുടെ കുട്ടിയാണ് നമ്മൾ ഇപ്പോൾ പറയുക. അതായത് ഇവിടെ ഒരു പ്രാവ്, ഇനി അടുത്ത സെക്ഷൻ പ്രാവ് അടുത്ത്, ഇതിനെയാണ് നമ്മളിപ്പോൾ ജോഡി ഒരു വെള്ളയും കറുപ്പൊന്നും ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഇതിൻ്റെ ഇറങ്ങിയ കുട്ടികൾ രണ്ട് സബ്ജയിലായിരിക്കും. അപ്പോൾ ഈ ഇതിൻ്റെ ഇപ്പം ഈ കാണിച്ച പേരിൻ്റെ തൊട്ടടുത്തുള്ള പേർ, അതായത് ഇതിൻ്റെ ഈ ഈ കറുപ്പും വെള്ളയും പ്രാവിൻ്റെ അച്ഛനും അമ്മയും, ആ പേരൻസ് വീട് വന്നിട്ട് സബ്ജയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സബ്ജ ലൈൻ വഴി പ്രാവിലോ ആയിരിക്കും. അപ്പോൾ അത് ഇവിടെ വന്നപ്പം കുട്ടി സബ്ജയിലായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈനുകളും പിന്നെ ഈ ചുണ്ട്, നഖം, കളറുകൾ, കണ്ണ്, അതിൻ്റെ ഐസൈൻ ഇതൊക്കെ നോക്കി ഗ്രീംസുകൾ കാര്യങ്ങളൊക്കെ വളരെ നോക്കി നമ്മൾ പ്രാവിനെ ജോഡിയിടുന്നത്. ജോഡിയിടുന്ന കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ആ സമയം അടുത്ത വീഡിയോയിൽ, വരും വീഡിയോയിൽ ഓരോന്നായിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇപ്പം ഈ കാലിൻ്റെ ഈ ബൂട്ട്, പിന്നെ അതേപോലെ തന്നെ ഈ കാലിൻ്റെ നഖം, ഇതിനെക്കുറിച്ച് നമ്മൾ അറിയാത്തവർക്കായി അതിനെക്കുറിച്ച് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നഖത്തിനെ കുറിച്ചും ചുണ്ടിനെ കുറിച്ചുള്ള വീഡിയോ വരും വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏഹ് സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം. അപ്പോൾ ഇനി ഇതേപോലെ അടുത്തൊരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.